അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിനായുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ Shubman Gill വൈസ് ക്യാപ്റ്റനായി ഇന്ത്യൻ ടീമിലേക്കെത്തിയത് ഏവരെയും ഞെട്ടിച്ചിരുന്നു. ഗില്ലിനെ Asia Cup ടീമിലെടുക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നെങ്കിലും ജയ്സ്വാളിനെ മൂന്നാം ഓപ്പണറായി പരിഗണിച്ചേക്കുമെന്നായിരുന്നു ഏവരും കരുതിയത്. എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ മിന്നിയ ഗില്ലിനെ T20 ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനാക്കിയതിലൂടെ സെലക്ടർമാർ ഒരു സന്ദേശവും നൽകുകയാണ്. മൂന്ന് ഫോർമാറ്റിലും ഒരു നായകനെന്ന നയം നടപ്പാക്കുന്നതിൻ്റെ മുന്നോടിയായി കൂടിയാണ് ഗില്ലിനെ T20 ടീമിലേക്ക് എത്തിച്ചത്. നേരത്തെ അക്സർ പട്ടേലായിരുന്നു ഇന്ത്യയുടെ T20 ടീമിലെ വൈസ് ക്യാപ്റ്റൻ. അക്സറിനെ മാറ്റിയാണ് ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കിയത്. അതോടൊപ്പം Sanju സാംസണിനെ Asia Cup ടീമിൽ ഓപ്പണറായി നിലനിർത്തിയെങ്കിലും ഗിൽ ടീമിലെത്തിയതോടെ മൂന്നാം ഓപ്പണറായി മാത്രമേ പരിഗണിക്കൂ എന്നതിൻ്റെ സൂചനകളും അഗർക്കർ ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഗില്ലും Sanju വും ടീമിലുള്ളപ്പോൾ ആര് ഓപ്പൺ ചെയ്യുമെന്ന ചോദ്യത്തിന് ഇരുവരും മികച്ച ഓപ്പണർമാരാണെന്നും ദുബായിലെ സാഹചര്യത്തിനനുസരിച്ച് ഇത് തീരുമാനിക്കുമെന്നുമായിരുന്നു അഗർക്കറുടെ മറുപടി. അഭിഷേക് ശർമ്മ ഓപ്പണർ സ്ഥാനം ഉറപ്പിച്ചതിനാൽ രണ്ടാം ഓപ്പണറായി വൈസ് ക്യാപ്റ്റനാണെന്നതിനാൽ Shubman Gill സ്വാഭാവികമായും ടീമിലേക്കെത്തും. Sanju വിനെ പ്രധാന ഓപ്പണറായി പരിഗണിക്കില്ലെങ്കിലും വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ Sanju വിനെ ഇറക്കിയേ പറ്റൂ. ജിതേഷ് ശർമ്മയെ എന്നിരുന്നാലും ടീമിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയില്ല. കാരണം താരത്തിൻ്റെ പരിചയക്കുറവ് തന്നെയാണ്. താരത്തെ Asia Cup പോലെയൊരു ടൂർണമെൻറ്റിൽ ഇറക്കാൻ ഒട്ടും വഴിയില്ല. അതുകൊണ്ട് Sanju വിനെ വൺ ഡൗണായി കളിപ്പിക്കാനാണ് കൂടുതൽ സാധ്യത. അതേസമയം ശ്രേയസ് അയ്യരെയും യശസ്വി ജയ്സ്വാളിനെയും എന്തുകൊണ്ട് പരിഗണിച്ചില്ലെന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരുന്നു അഗർക്കർ. Asia Cup ടീമിലേക്ക് എത്താതിരുന്നത് ശ്രേയസ് അയ്യരുടെ കുഴപ്പം കൊണ്ടല്ലെന്ന് അഗർക്കർ ചോദ്യത്തിന് മറുപടി നൽകി. അവൻ്റെ തെറ്റല്ല, അവസരം വരാനായി കാത്തിരുന്നേ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറയൂ, ഈ ടീമിൽ ആരെ മാറ്റിയാണ് ശ്രേയസിനെ ഉൾപ്പെടുത്തുക എന്നായിരുന്നു വാർത്താ സമ്മേളനത്തിൽ ചോദ്യത്തിന് മറുപടിയായി അഗർക്കർ പറഞ്ഞത്. 15 അംഗ ടീമിനെ മാത്രമേ തെരഞ്ഞെടുക്കാനാവൂ. അതുകൊണ്ട് ശ്രേയസ് അവസരത്തിനായി കാത്തിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.